ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്ക് നല്ല ഉപകാരപ്രദമായ കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഈ മുട്ടായിയൊക്കെ മേടിച്ചിട്ട് ഇതേപോലെ കളയുന്ന ടിന്നുണ്ടല്ലോ, നാങ്കട്ട, അതൊക്കെ ഇതേപോലെ ടിന്നുകളിൽ വരുന്ന സാധനമാണ്. അപ്പോഴത്തേനും നമ്മളിത് സാധനം കളയും. അപ്പോൾ ഈ ടിന്ന് നമ്മൾ ഇതേപോലെ ബാക്കിൽ ഒരു പപ്പടക്കമ്പി വെച്ച് നല്ലോണം ഇത് ഹോളിട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലത്തെ ടിന്ന് വേണേലും എടുക്കാം. അപ്പം അത് ഹോളിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ മീനൊക്കെ കണ്ടിച്ച് കൊടുക്കുമ്പോഴത്തേനും അതിൻ്റെ വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടി എടുക്കുക. അപ്പോൾ സിങ്കിനകത്തോട്ടാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം മിക്കവർക്കും ഇതേപോലെ മീനിൻ്റെ വെള്ളം ഒഴിക്കാനൊന്നും സ്ഥലം കാണത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല ഉപകാരമായിരിക്കും. കാരണം സിങ്കിനകത്ത് ഇത് വെച്ചിട്ട് നമുക്ക് മീനിൻ്റെ വേസ്റ്റുകൾ ഫുൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അതിൻ്റെ വെള്ളം അങ്ങ് സിങ്കിലോട്ട് പോയിക്കോളും. അപ്പം നമ്മൾ മീനിൻ്റെ ചെതമ്പല, ഉളുമ്പ് എല്ലാം അതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം സിങ്കിനകത്ത് കയറി അടയത്തുമില്ല. അപ്പോൾ ഇതേപോലെ ഏത് മീൻ കണ്ടിച്ചാലും നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. കഴുകി അതിനകത്ത് തന്നെ ഒഴിച്ചു കൊടുക്കുമ്പം സിങ്കിനകത്തോട്ട് അതിൻ്റെ വെള്ളം പോവുകയും ചെയ്യും. നമുക്ക് ഈ വേസ്റ്റ് പൂച്ചയ്ക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പം ഞാനിത് കണ്ടിച്ച് വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് കൂടുതൽ ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉണക്കാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കിയെടുക്കുമ്പോഴത്തേന് നല്ല ഫ്രഷായിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പം ഞാൻ ഇതേപോലെ കൊട്ട റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മുമ്പൊക്കെ സവാള ഉള്ളിയൊക്കെ ഇടുന്ന കൊട്ടയില്ലേ, അപ്പോൾ അത് പഴകിയതിന് ശേഷം ഇതേപോലെ നമുക്ക് മീൻ ഉണക്കാനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ രണ്ട് കൊട്ട അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പോൾ രണ്ട് കൊട്ടയും ഇതേപോലെ നമുക്ക് രണ്ട് വശത്ത് വള്ളിയിട്ട് കൊടുക്കാം. രണ്ട് വശത്തോ നടുക്കോ വള്ളി ഇങ്ങനെ കെട്ടിയിട്ട് കൊടുത്താൽ മതി. അത് ഏത് വള്ളിയാണേലും കുഴപ്പമില്ല. റോപ്പാണേലും അതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ വള്ളിയാണേലും ഏതാണേലും നമുക്ക് കെട്ടിക്കൊടുക്കാം. ഒരുപാട് ഹോളുള്ളതുകൊണ്ട് ഏത് രീതിയിൽ വേണേലും നമുക്ക് കെട്ടിക്കൊടുക്കാം. അപ്പോൾ നമുക്ക് കൊളുത്തിയിടാൻ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. ഇതേപോലെ കൊണ്ടുപോയി കൊളുത്തിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി എന്നിട്ട് നമ്മൾ മീൻ കണ്ടിച്ച് വൃത്തിയാക്കി അതിനകത്തിട്ട് ഉണക്കാം. അപ്പോൾ എന്തുമാത്രം മീനുണ്ടോ അതനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു കൊട്ടയിൽ കൊള്ളുന്ന മീനുള്ളതായതുകൊണ്ട് ഒന്നേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മുടെ കയ്യിൽ ഏത് വലയാണോ ഉള്ളത്, മീ പിന്നെ കിണറിൻ്റെ കിണറിന് നമ്മൾ വിരിക്കുന്ന വലയുണ്ടല്ലോ ചവറൊക്കെ വീഴാതിരിക്കാൻ, ആ വലയാണേലും മതി, കൊതുകിൻ്റെ വലയാണേലും മതി. അതെല്ലാം നമ്മുടെ കയ്യിൽ നെറ്റിൻ്റെ ഷാളൊക്കെ ഉണ്ടെങ്കിൽ അതാണേലും മതി. ഇപ്പോൾ പൂച്ചയും കാക്കയും ഒന്നും പേടിക്കാതെ തന്നെ നമുക്ക് അതിൻ്റെ പുറത്ത് ഇട്ട് കൊടുക്കാം. ഈ കൊട്ടയുടെ പുറത്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. എങ്ങനെ വേണേലും കൊളുത്തി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്ക് വെയിൽ തീരുന്നവരെ നമുക്കൊന്നിനെയും പേടിക്കേണ്ട, അവിടെ കിടന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. നല്ല ഫ്രഷായ കരുവാട് കഴിക്കുകയും ചെയ്യാം.
അപ്പം ഇതേപോലെ നിങ്ങളെ കയ്യിലും കൊട്ടയുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കുക. നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്നതിനേക്കാളിയൊക്കെ നല്ല ഫ്രഷായ കരുവാട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഏത് മീനാണേലും ഇതേപോലെ ഉണക്കാം നമുക്ക്. അപ്പം പ്രത്യേകിച്ച് ഈ ഉപ്പ് നമ്മൾ കഴുകി വൃത്തിയാക്കിയത് കൊണ്ട് പിന്നെ ഉപ്പും കൂടെ ഇടുമ്പോഴത്തേന് ഈച്ചയുടെ ശല്യം ഒന്നും തന്നെ ഉണ്ടാകത്തുമില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് പൊരിക്കുമ്പോഴത്തേന് ഭയങ്കര സ്മെല്ലല്ലേ. അപ്പം അങ്ങനെയുള്ളൊരു പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. എത്ര നാൾ വേണേലും നമുക്ക് കേടാകാതെ ഇരിക്കുകയും ചെയ്യും. ഉണക്കിയതിന് ശേഷം നമുക്ക് കവറ് ഇത് രണ്ടും കഴുകി വൃത്തിയാക്കി അതിനകത്തിട്ട് കെട്ടി വെക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഇതേപോലെ വലയിട്ടൊന്ന് മൂടി കൊടുത്താൽ മതി. അത് ഇതേപോലെ ഒന്ന് വള്ളി തൂക്കിയിട്ട് കൊടുക്കാൻ വേണ്ടി നമുക്ക് രണ്ടോ മൂന്നോ വള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നടുക്കും ഒരു വള്ളി കെട്ടിയിട്ടുണ്ട് രണ്ട് സൈഡിൽ. അപ്പോൾ ഏത് ചരട് വേണമെങ്കിലും നമുക്ക് ഇതേപോലെ കെട്ടിക്കൊടുക്കുകയും ചെയ്യാം. ഇപ്പം ഞാൻ തൂക്കിക്കൊണ്ടിടുന്ന കാണിച്ചു തരാം, കണ്ടോ. അപ്പം നമ്മൾ ഏത് ഭാഗത്തെങ്കിലും ഇതേപോലെ ഒരു കമ്പി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് തൂക്കിയിടാം. അതല്ല എങ്കിൽ നമുക്ക് തുണിയിടുന്ന ആശയിൽ നല്ല വെയിലുള്ള ഭാഗത്ത് കെട്ടി തൂക്കിയിടാം. അഴിഞ്ഞു പോകാത്ത രീതിയിൽ കെട്ടി തൂക്കിയിടാം. അപ്പോൾ വൈകുന്നേരം വരെ അവിടെ കിടന്നാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കാതെ മാറ്റിയിട്ട പാ പാനാണ്. അപ്പോൾ സെറാമിക്കിൻ്റെ പാനാണിത്, കൂടിയ പാനാണ്. അപ്പോൾ ഒത്തിരി നാളുകൊണ്ട് ഞാനിത് മാറ്റിയിട്ടിരുന്നതാണ്, കറുത്ത് പോയതുകൊണ്ട്. ഇപ്പം നമുക്ക് ഹാർപ്പിക്ക് ഒഴിച്ചിട്ട് തേച്ച് നോക്കാം വെളുക്കുന്നോ ഇല്ലയോ എന്ന്. അപ്പോൾ ആദ്യം ഇതേപോലെ കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളെ കയ്യിൽ മുട്ട മുട്ടത്തോട് പൊടിച്ചത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചിട്ട് കൊടുക്കാം. അതാകുമ്പോഴത്തേന് മുട്ടത്തോട് പൊടിച്ചതാകുമ്പോൾ ഒരു തരിതരിപ്പൊക്കെ കാണുമല്ലോ. അപ്പം നമുക്ക് വെളുത്ത് കിട്ടുമോയെന്ന് നോക്കാം. ഇനിയിപ്പോൾ അതിൻ്റെ പുറത്ത് കുറച്ച് വിനാഗിരിയും കൂടെ ഒരു നനവിന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ നമ്മളൊരു അരമണിക്കൂറെങ്കിലും വെക്കണം. അപ്പം ഞാനിപ്പോൾ അരമണിക്കൂർ വെക്കുന്നില്ല, ഒരു പത്ത് മിനിറ്റ് ആയപ്പോൾ തന്നെ ഞാൻ സ്ക്രബ്ബർ എടുത്തൊന്ന് പതുക്കെ ഒന്ന് തേച്ച് നോക്കുകയാണേ. എന്നിട്ട് നമുക്ക് ഞാൻ ഒരുപാട് ബലമൊന്നും കൊടുക്കുന്നില്ല, കാരണം ആ സൈഡിലത്തെ ആ റെഡ് കളറും നമുക്ക് പോവുകയും ചെയ്യരുത്, എന്നാലൊട്ട് കുറച്ച് വെളുത്ത് കിട്ടുകയും ചെയ്യണം. അപ്പോൾ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ആ സൈഡൊക്കെ നല്ല ബ്ലാക്കായിട്ടിരിക്കുകയാണ്. ആ ഭാഗം നമുക്കൊന്ന് പോയി കിട്ടണം. അപ്പോൾ ഒരുപാട് നമ്മൾ സ്ക്രബ്ബർ വെച്ച് ഉരയ്ക്കുമ്പോഴത്തേന് അതിൻ്റെ ആ റെഡ് കളറ് പോവുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ പതുക്കെ മാത്രം ഉരച്ച് കൊടുക്കുക. എണ്ണ നമ്മൾ ഓരോന്നൊക്കെ അടുപ്പത്ത് വേവിക്കുമ്പോഴത്തേന് എണ്ണയും കരിയൊക്കെ കയറി ഇങ്ങനെ ആവുന്നതാണ്. അപ്പോൾ എണ്ണയുമായിട്ട് ഇങ്ങനെ ആകുമ്പോഴത്തേനാണ് ഇത് നമുക്ക് പോകാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പം ഞാനൊന്ന് വെള്ളം ഒഴിച്ച് നോക്കട്ടെ. ഇപ്പോൾ കുറച്ച് ഭാഗമേ തേച്ച് കൊടുത്തിട്ടുള്ളൂ, ഉണ്ടോ. അപ്പോൾ നല്ല രീതിയിൽ വെളുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഭാഗം കൂടെ സൈഡിലത്തെ ബ്ലാക്ക് പോകണമെങ്കിൽ നമ്മൾ ആ റെഡ് കളറും കൂടെ പോകും. അതുകൊണ്ടാണ് ഞാൻ അത്രയ്ക്ക് നല്ല സ്ട്രെയിൻ ചെയ്യാത്തത്.
അപ്പം നല്ല രീതിയിൽ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. സെറാമിക്കിൻ്റെ ആണ്ട് നല്ല നല്ല പാനാണിത്. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ ടിപ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ അടുത്ത ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.